ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദാ ഇന്ന് നമുക്ക് പത്ത് മണിയുടെ ഒരു വലിയ വലിയ സെയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ആദ്യമൊക്കെ പത്ത് മണി സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര വെറൈറ്റീസ് അങ്ങനെയൊന്നും നമുക്കൊരു സെലക്ഷനുള്ളൊരു ഒരു ഇതില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ ദാ ഒരുപാട് സെലക്ഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കളറുകളും അവൈലബിൾ ആണ്. ജംബോ ഏഴ് കളർ, ടിയാര പതിനഞ്ച് കളർ, ടൈഗർ സ്ട്രിപ്പ് രണ്ട് കളർ, പർസ്ലൈൻ നാൽപ്പത് കളർ, പോർട്ടുലാക്ക പതിനഞ്ച് കളർ, സിൻഡ്രല്ല പതിനഞ്ച് കളർ, നമ്മുടെ സാധാ ടൈപ്പ് പത്ത് മണി പത്ത് കളർ. അപ്പോൾ ഇത്രയാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന സെല്ലറുടെ കയ്യിൽ ഉള്ള ടോട്ടൽ കളക്ഷനാണ് നമ്മളിത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മളിത് കൊടുക്കുന്നത് ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. രണ്ട് കോംബോ, അമ്പത് കളറിൻ്റെയും ഇരുപത്തഞ്ച് കളറിൻ്റെയും കോംബോ. അൻപത് കളറ് കോംബോ അഞ്ഞൂറ്റി അൻപത് രൂപ, കൊറിയർ ചാർജ് ഇല്ലാതെയാണ് കേട്ടോ. ഇരുപത്തിയഞ്ച് കളർ മുന്നൂറ് രൂപ, രണ്ടിനും കൊറിയർ ചാർജ് ഇല്ല, ഫ്രീ ആണ്. ഈ അമ്പത് കളറിന് അഞ്ഞൂറ്റി അൻപത് ഫ്രീ സി സി, ഇരുപത്തിയഞ്ച് കളറിന് മുന്നൂറ് രൂപ ഫ്രീ സി സി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പത്ത് മണിയുടെ റേറ്റും എല്ലാം മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും വേണമെങ്കിൽ അങ്ങനെയും തരാം, ആലോചിക്കാം. അതിനുള്ളവർ ഒക്കെ അതാ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ടോട്ടൽ നമ്മുടെ കയ്യിലൊരു നൂറ് കളറോളം ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് അൻപത് കളറ് ഇരുപത്തഞ്ച് കളറ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം വാങ്ങുന്നവർക്കും അതാണ് എളുപ്പം, കൊടുക്കുന്നവർക്കൊക്കെ രണ്ട് കൂട്ടർക്കും എളുപ്പമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. കുറച്ചധികം വെറൈറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞത് തന്നെ വ്യക്തമായിട്ടുണ്ട്. എല്ലാ ടൈപ്പും നമുക്ക് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റീസിൻ്റെയും എല്ലാം ദാ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ഥലം വരുന്നത് വർക്കലയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ഏരിയയിൽ കാര്യങ്ങൾ എത്തിച്ചേരും, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം, ആലോചിക്കാം. ആ വക കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വർക്കല ഏരിയയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്ന് നമുക്ക് പ്ലാന്റുകൾ കളക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിൽക്കുന്നതിൻ്റെ നിങ്ങൾക്കില്ലാത്തതൊക്കെ നോക്കി അങ്ങനെയോ എങ്ങനെ വേണേലും അങ്ങനെ വരുന്നവർക്കനുസരിച്ച് സൗകര്യം പോലെയോ ഒക്കെ ചെയ്യാം, നോക്കാം. ഇതൊന്നും സെല്ലറുടെ അഭിപ്രായത്തിൽ വന്നിട്ടില്ല, ഞാൻ എൻ്റേതായ ഒരു ആശയത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയല്ല, നമ്മളൊരു വീട്ടിൽ നമ്മളൊരു വീട്ടിൽ പോയി നമ്മളൊരു നഴ്സറി പോയി പ്ലാന്റ് എടുക്കുന്ന പോലെ അല്ലല്ലോ. നമ്മളല്ലാതെ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് തൊട്ടടുത്തുള്ളവരൊക്കെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നവരൊക്കെ ഇപ്പം നമുക്ക് തൊട്ടടുത്തെന്ന് വെച്ചാൽ തൊട്ട് മുറ്റത്തുള്ളവരെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, കുറച്ചകലമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ജസ്റ്റ് നമുക്ക് ചെന്ന് എടുത്തുകൊണ്ട് വരാം, അത്ര അടുത്തുള്ളവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളവരൊക്കെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നു എന്നറിഞ്ഞിട്ട് അവിടെ പോയി പ്ലാന്റുകൾ എടുക്കും, വാങ്ങിക്കൊണ്ട് വരും. കുറച്ച് ഫ്രീ പ്ലാന്റുകളും കാര്യങ്ങളും കിട്ടി, ചേച്ചി ഒത്തിരി സന്തോഷം, ചേച്ചി വഴിയാണ് പരിചയപ്പെടാൻ കഴിഞ്ഞ്, അങ്ങനെയൊക്കെ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് ഇല്ലാതെ നമുക്കും അവർക്കും കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പാക്കിങ്ങും എന്ന് പറയുന്ന ഇത്തിരി പാടുള്ള ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതില്ലാതെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നവർക്കും കൊടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ പ്ലാന്റ് സെയിൽ ചെയ്യുമ്പോൾ പാക്കിങ് പൊട്ടിപ്പോകുക എന്നുള്ളൊരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ടേപ്പ് ചുറ്റുമ്പോൾ ഉണ്ടല്ലോ, ടേപ്പ് നമ്മൾ ചുറ്റി റൗണ്ട് എത്തി ഇങ്ങ് വന്നു, നമ്മൾ തുടങ്ങിയിടത്ത് തീരുന്നത് വന്നു കഴിയുമ്പോൾ അവിടെ വെച്ചത് നിർത്തരുത്. കുറച്ചും കൂടെ അങ്ങ് ചുറ്റി പോകുക, ഒരു പകുതിയും കൂടെ അങ്ങ് ചുറ്റുക. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ ഫുള്ള് നമ്മൾ തുടങ്ങിയിട്ട് മണ്ട വരെ ഒരേ രീതി ചുറ്റുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തുടങ്ങിയിടത്തുനിന്ന് വന്ന് തീരാതെ കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ അത്ര പെട്ടെന്ന് പാക്കിങ് പൊട്ടിപ്പോകാതിരിക്കും. പിന്നെ ഫുള്ളായിട്ട് വാട്ടർ ടേപ്പ് ചുറ്റുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മളൊരു ലൈൻ ചുറ്റി തൊട്ട് മുകളിലും താഴെ അപ്പോൾ ഗ്യാപ്പ് കിടപ്പുണ്ടായിരിക്കില്ല, നമ്മുടെ കാർഡ്ബോർഡിൻ്റെ കളറ് കാണാത്ത രീതിയിൽ ഫുള്ള് നമ്മുടെ ടേപ്പ് ചുറ്റുന്നതായിരിക്കും നല്ലത്. ഫുള്ള് ചുറ്റുക, വിലങ്ങനെയും നടുവേയും കുറുകെ ഒക്കെ ആയിട്ട് ചുറ്റുക കേട്ടോ. അപ്പോൾ ആ ടേപ്പിൻ്റെ ആ ഒരു ബലത്തിൽ ആ പാക്കിങ് പൊട്ടാതിരിക്കും. കാരണം ഡി ടി ഡി സിക്കാരെങ്ങനെ എറിയും തൊഴിക്കും ചവിട്ടും എങ്ങനെ ചെയ്യുമെന്ന് ഒന്നും പറയാൻ പറ്റ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരെങ്ങനെ ചെയ്താലും നമ്മുടെ പാക്കിങ് പൊട്ടരുത് എന്നുള്ള രീതിയിൽ പാക്ക് ചെയ്യുക. അപ്പോൾ നമ്പർ സ്ക്രീനിലുണ്ട്.